ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ജോലിക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നിങ്ങൾ റോഡരികിലൂടെ പോകുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവരുടെ വിസിൽ വിളി കേട്ട ഉടനെ ഫ്ലാറ്റിലെ എല്ലാ വീട്ടുകാരും വേസ്റ്റായിട്ട് നിരന്നു വന്നു. എനിക്കാണെങ്കിൽ ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ വളരെയധികം ആഗ്രഹം ഒരുപാട് നാളായിട്ട് തോന്നും. നടക്കാൻ പോകുമ്പൊക്കെ ഇവരെ കാണാറുണ്ട്. അപ്പം ഞാൻ ഈ പെൺകുട്ടിയെ വിളിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചു, നിങ്ങളെപ്പോൾ വരും, എപ്പോൾ പോവും, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ആ പെൺകുട്ടി എല്ലാം എന്നോട് പറഞ്ഞു.
காலையில
காலையில் 5 மணிக்கு வரணும்.
5 மணிக்கு வரணும். இந்த ரோடெல்லாம் க்ளீன் பண்ணி
மெயின் ரோட் பெருக்கி, மெயின் ரோட் அது பெருக்கி வாரிக்கிட்டு வேலைக்கு முடிச்சிட்டு கைரேகை போட்டுட்டு 1:30 மணிக்கு அவர் கைரேகை போடுவோம்.
மெயின் ரோட்
2 மணிக்கு முடிஞ்சு
இந்த ஜோப்பு 2 மணி ஆகணும்.
வீட்டுக்கு போயிருக்கணும்.
உங்களுக்கு ஹாப்பியா இந்த ஒர்க் செய்யறதுக்கு? Okay, thank you.
ഇവരുടെ ഈ വണ്ടി ഉണ്ടല്ലോ, ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവിടെ പരിസരത്ത് തന്നെ ഈ വർക്കേഴ്സ് ഉണ്ടാവുമെന്ന്. അവർ ഒട്ടും മടി കൂടാതെയാണ് നമ്മൾ വലിച്ചെറിയണതും നമ്മൾ കളയുന്ന വേസ്റ്റുകൾ എല്ലാതും വാരി വൃത്തിയാക്കണ കാണുമ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നാറുണ്ട് കേട്ടോ. ഞാനിവരെ കാണുമ്പോൾ ഞാനിവരോട് സംസാരിക്കാറുണ്ട്. പക്ഷേ ഇവരോട് സംസാരിക്കണമെങ്കിൽ ഞാൻ വളരെ കഷ്ടപ്പെട്ട് വേണം സംസാരിക്കണം. കാരണം ഇവർക്ക് തമിഴ് അല്ല അറിയുള്ളൂ. അപ്പം ഞാൻ വളരെ ബുദ്ധിമുട്ടി ഇവരോട് സംസാരിക്കാറ്.
இங்க எல்லா வேஸ்ட்டுகளும் உங்களை க்ளீன் பண்ணி ரொம்ப நல்ல ஜாப் தானே. உங்களை அதில் இந்த ஷீட்டெல்லாம் நல்லா க்ளீனாக இருக்கு.
അടുത്ത വേസ്റ്റ് ഇതാണ്. ഈ ഓടകളിലൊക്കെ നമ്മൾ കാണുന്ന വേസ്റ്റുകളുണ്ടല്ലോ, ആ വേസ്റ്റ് അതിൻ്റെ ആ പരിസരത്തിൽ കൂടെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര മണമായിരിക്കും. പക്ഷെ എന്നാലും ഇവർ ഇത്രയും ബുദ്ധിമുട്ടി ഇത് ചെയ്യണ കാണുമ്പോൾ അപ്പോഴും നമുക്ക് വളരെയധികം വിഷമം തോന്നും. ഇതൊക്കെ ഈ വേസ്റ്റുകളൊക്കെ എടുത്ത് ഈ വണ്ടികൾ കൊണ്ട് നിറയ്ക്കണം, അതൊക്കെ ഞാൻ മിക്കപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ്. പക്ഷേ ഇങ്ങനെയുള്ള വർക്കേഴ്സൊക്കെ നമ്മൾ കാണുമ്പോൾ അവരുടെ നേരെ നമ്മൾ സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിക്കാൻ ഒരിക്കലും മറക്കരുത്.